Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന 36 അവേഴ്സിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ വരാൻ പോകുന്ന 36 Hours നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോയിൽ നിങ്ങളോട് പെരുമാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് റിയലൈസേഷൻ ഉണ്ടാകുന്നതാണ്. അതായത് ഇവരുടെ ഈഗോ കാരണമാണ് ഇവർക്കെല്ലാം നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ പ്രപ്പോസൽ ഇവർ അക്സെപ്റ്റ് ചെയ്തില്ല, നിങ്ങളോട് ഡിസ്റ്റൻസ് ഉണ്ടാക്കി ഇവർ, അതൊക്കെ കാരണം ഇവർക്കിപ്പോൾ വിഷമമാകുകയാണ്. ഇവരുടെ ഈഗോ ഒറ്റ ഒരു കാര്യം കാരണമാണ് ഇതെല്ലാം ഇവർക്ക് സംഭവിച്ചത് എന്നിവർക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരുടെയും പാർട്ട്നേഴ്സിന് വരാൻ പോകുന്ന 36 അവേഴ്സിൽ ഇവരുടെ ഈഗോ അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈഗോയിലൊരു ചേഞ്ച് വരും, അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലാകും. ഇവരുടെ ഈഗോ അവസാനിക്കുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാകും നിങ്ങളാണ് ശരി, ഇവരാണ് തെറ്റ് എന്ന്. പാസ്റ്റിൽ ഇവർ എന്തൊക്കെ തെറ്റുകളാണോ നിങ്ങളോട് ചെയ്തത് അതിനെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്തപിക്കും ഇവർ. കാരണം നിങ്ങളോട് ഇവർക്ക് ഒരു അകൽച്ച വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി നിങ്ങളും തിരിച്ച് അതേപോലെ അകൽച്ച വയ്ക്കുന്നുണ്ട് എന്ന്. അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു കുറവ് ഇവർക്ക് മനസ്സിലായത്. ഇവർക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നിങ്ങൾ അതേപോലെ ചെയ്യുമ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും നിങ്ങളുടെ വില എന്താണെന്ന്. അങ്ങനെയാണ് തിരിച്ച് ഓടി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നത്. ഇവർ നിങ്ങളോട് എപ്പോഴും ഇങ്ങനെ കാണിക്കുന്നത് കാരണം നിങ്ങൾക്കത് ശീലമായി. ആ ഇവരില്ലെങ്കിൽ എന്താ, എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ശീലമായി. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല. ഇവർക്ക് നിങ്ങൾ ചേസ് ചെയ്യണം, ഇവരെ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കണം, അങ്ങനെയൊക്കെയാണ് ഇവരുടെ ആഗ്രഹം. പക്ഷേ നിങ്ങൾക്ക് അത് ശീലമായത് കാരണം നിങ്ങൾ അവരെ ചേസ് ചെയ്യാനോ ഒന്നിനും പോകുന്നില്ല. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ ആ ഒരു വില മനസ്സിലായി പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു. ഇവരുടെ തെറ്റ് ഇവർക്ക് മനസ്സിലാകുന്നു. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നു. കൂടാതെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ കൂടുതലായിട്ടും ഇവരുടെ ആ ഒരു ഈഗോ അവസാനിക്കുമ്പോൾ ഇവരുടെ ആ ഒരു സ്വഭാവത്തിൽ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ വളരെ പോസിറ്റീവായിട്ടുള്ള വേയിൽ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വരാൻ പോകുന്ന 36 അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമ്പോൾ മെസ്സേജോ കോളോ ചെയ്യാതെ തന്നെ സർപ്രൈസായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ, ചില ആൾക്കാരുടെ എക്സ് പാർട്ട്ണർ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിലുള്ള, അതായത് എക്സ് പാർട്ട്ണറും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമായും അവസാനിച്ചു. പക്ഷേ വീണ്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കമ്മിങ് 36 അവേഴ്സിൽ.
മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വരുന്ന വൈബ്രേഷൻ അനുസരിച്ച് ഇവിടെ കാണാൻ സാധിക്കും, നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കമ്മിങ് 36 അവേഴ്സിൽ സ്റ്റാൻഡ് എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ബോൾഡ് സ്റ്റെപ്പ് എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇവരുടെ തീരുമാനത്തിന്മേൽ. ഇവിടെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. പക്ഷേ കമ്മിറ്റ്മെൻറ്റ് വളരെ പെട്ടെന്നുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതായത് നിങ്ങൾ തമ്മിൽ സംസാരമെല്ലാം ഉണ്ടാകും, പക്ഷേ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് സമയമെടുക്കും. കൂടാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇവരുടെ പെരുമാറ്റത്തിലൂടെ. ഇവിടെ വളരെ പെട്ടെന്ന് ഇവർ മാരേജ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരത്തില്ല. പക്ഷേ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തരും. അതായത് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തമ്മിലുള്ള ആ ഒരു മാരേജ് നടക്കുമെന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ഇവരുടെ ആ ഒരു സംസാരത്തിലൂടെ തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള റിസൾട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ടും വളരെ പെട്ടെന്ന് ഇവർ അങ്ങനൊരു തീരുമാനവുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കമ്മിങ് 36 അവേഴ്സിൽ നിങ്ങൾ നിങ്ങളുടെ കാർമിക് പാർട്ട്ണറിൻ്റെ കൂടെയാണ് ഉള്ളത് എങ്കിൽ കാർമിക് ട്രിഗർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു കമ്മിങ് 36 അവേഴ്സിൽ. ഇനി നിങ്ങൾ കാർമിക് പാർട്ട്ണറിൻ്റെ കൂടെയല്ല ഡീൽ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ളവരുടെ ആ ഒരു എനർജി നോക്കുമ്പോൾ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജിയാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ തമ്മിൽ കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് ഉള്ളത് എങ്കിൽ മാത്രം നിങ്ങൾ കുറച്ചൊന്ന് കോണ്ടാക്റ്റിലുള്ളവർ കുറച്ചൊന്ന് ശ്രദ്ധാലുവാകേണ്ടതുണ്ട്. കാരണം ട്രിഗർ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ ഇതാണ് കമ്മിങ് 36 അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി. ഇനി നിങ്ങൾക്ക് വേണ്ടി ഇവർ എന്ത് കറണ്ട് ഫീലിംഗാണ് ഈ സമയം വച്ചേക്കുന്നത് എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ബാലൻസിങ്ങിൻ്റെ ആ ഒരു എനർജിയാണ്. നിങ്ങൾ തമ്മിൽ ബാലൻസിൽ പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സമയം നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിച്ച് ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, അതായത് നിങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള സംസാരം നടക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇവരുടെ ലൈഫിൽ എങ്ങനെയാണ് സിറ്റുവേഷൻസ് ചേഞ്ച് ആയത്, നിങ്ങളെ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ള അവസ്ഥയിൽ ഇവർ എങ്ങനെയാണ് എത്തിയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതായിട്ട്. പിന്നെ നിങ്ങൾ അങ്ങോട്ട് എന്താ ഇത്രയും നാൾ എന്നെ വിളിക്കാത്തത്, എനിക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുമോ, സ്റ്റാൻഡ് എടുക്കുമോ എന്നൊക്കെയായിരിക്കും നിങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്. ഇവിടെ ഇവർക്ക് എപ്പോഴും നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ഇവർ ചോദിക്കുന്നത്, ഇവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഇൻസെക്യൂർ ആകുന്നു. അതേപോലെ നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇൻസെക്യൂർ ആകാറുണ്ടോ, അതായത് ഇവർ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടോ എന്ന് ഇവർ നിങ്ങളോട് ചോദിക്കുന്നു.
ഇതുകൂടാതെ ഇവർ നിങ്ങളിൽ നിന്ന് ഇവർ ദൂരെ മാറി നിന്നപ്പോൾ എങ്ങനെയാണ് ഇവർ സമയം ചെലവാക്കിയത് എന്നും ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളില്ലാതെ എങ്ങനെയാണ് ഇവരുടെ ഓരോ ദിവസവും മുന്നോട്ട് പോയത്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയാണ് എങ്കിൽ, നിങ്ങൾ ഭയങ്കരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളോട് ഇവർ പറയും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ ചിലപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടാവും, മൈൻഡ് കാമാക്കി വെക്കൂ, മെഡിറ്റേഷൻ ചെയ്യൂ, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കൂ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ മുന്നേക്ക് ഇവരോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാകും. അതായത് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കാർമിക് ആണോ, ഡിവൈൻ ആണോ, സോൾ കണക്ഷൻ ആണോ, ഇല്ല എങ്കിൽ ഓരോ സൈൻ ലഭിക്കുന്നത്, അല്ലെങ്കിൽ എനർജീസ് സെൻഡാക്കുന്നത്, നിങ്ങൾ എനർജി അവർക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നത്, അവരുടെ എനർജി നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഏഞ്ചൽസ് ഉണ്ട്, ഡിവൈൻ ഉണ്ട്, യൂണിവേഴ്സ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ഇവരോട് സംസാരിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ചും നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്ക് മെയിനായിട്ട് തോന്നുന്നത് നിങ്ങൾ കൂടുതലായിട്ട് മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ടാരോ റീഡിങ് കാണുക, സയൻസ് ഫോളോ ചെയ്യുക, സിങ്ക്രോണിസിറ്റീസ് ഫോളോ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ സമയം സ്പെൻഡ് ആക്കുന്നു എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും നിങ്ങളോട് ഇവർ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി വരാൻ പോകുന്ന 36 അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരുമോ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ വരാൻ പോകുന്ന 36 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരുന്നതായിട്ട്, ചില ആൾക്കാർക്ക് യൂണിയൻ വരെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനി ഒരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.